ഹായ് കൂട്ടുകാരെ, അടിമാലി വിപണിയുടെ പ്രാരംഭഘട്ടമെന്ന നിലയിൽ ശ്രീ വിജയൻ ചേട്ടൻ്റെ കപ്പ കച്ചവടവും വാഴക്കുല കച്ചവടവും ശ്രീ വിവേകാനന്ദ സ്കൂളിൻ്റെ കിഴക്ക് ഭാഗത്തും KNB പടിയുടെ പടിഞ്ഞാറ് ഭാഗത്തുമായി തകൃതിയായി നടക്കുന്നു. രാവിലെ 7 മണി മുതൽ ആണ് ഇവിടെ വിപണനം ആരംഭിച്ചിട്ടുള്ളത്. 11 മണിയോടുകൂടി പൂർത്തിയാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതാ നമ്മുടെ സഹജൻ സാർ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും അറിയാം.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. അടിമാലി വിപണി എന്ന പേരിൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആരംഭിച്ച അടിമാലിയിലെ ജനകീയ കൂട്ടായ്മ കൃഷിക്കാരുടെയും വിവിധ സംരംഭക്കാരുടെയും സേവനങ്ങളും അതുപോലെ തന്നെ വിനിമയങ്ങളുമൊക്കെ നടത്തുന്നതിന് ഇടനിലക്കാരില്ലാതെയുള്ള കൂട്ടായ്മയുടെ ആദ്യത്തെ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു.
ഹലോ, നമസ്കാരം.
പ്രിയപ്പെട്ട വിജയൻ ചേട്ടൻ കൃഷി ചെയ്ത കപ്പയും അതുപോലെ തന്നെ ഏത്തവാഴയും ഒക്കെ ഇവിടെ വിപണനം നടത്തുകയാണ്.
ധന്നോ
ഇതാ നിരവധിയായ കർഷകർ അത് വാങ്ങാൻ വന്നിരിക്കുന്നു.
പാൻമേടിയാ
ഏത്തക്കൊലയൊക്കെ ഇപ്പോൾ തന്നെ വിറ്റ് തീർന്നിരിക്കുന്നു.
റെഡി ആകുമ്പോൾ വിളിച്ചേരാം.
കപ്പയും കുറച്ചുകൂടി വിൽക്കാനുണ്ട്. എന്തായാലും ഇതൊരു തുടക്കമാണ്.
ബെന്നടിയാ.
ഇതിൻ്റെ പുതിയ മാറ്റങ്ങൾ എല്ലാവരോടുമായി കൂടി ആലോചിച്ചുകൊണ്ട്, ഗ്രൂപ്പിൽ വിശദമായി ആലോചിച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയോടുകൂടി വളരെ ഭംഗിയായി തുടർന്നു പോകും എന്നറിയിക്കുന്നു.
മതി.
രണ്ട് പേരെ കാണിച്ചത്. ഏ
ഇനി അതെല്ലാം എടുക്കണ്ടാ.
നോക്കാം, സ്വർണ്ണത്തൊക്കെ നോക്കാം. ഒരു രണ്ട് പേരെ കാണിച്ചിട്ടെ.
ഉള്ളിൽ അഞ്ച് കപ്പ അഞ്ചല്ലേ? വാഴക്കുല വേണോ സാറേ? വാഴക്കുല വേണോ?
അവിടെ
ഇതാണ് വിജയൻ ചേട്ടൻ.
ആ, എന്നാ അത് രണ്ടു രണ്ടെണ്ണം.
അല്ല, അതാരാ നിന്റെയാണോ?
അത് ഒരെണ്ണം.
ആ.
ഏത്തക്ക വേണ്ടടാ, ഏത്തക്ക വേണ്ടേ? ഒരു കൊല കൊണ്ടുപോ, ചെറിയ കൊല കൊണ്ടുപോ.
പല.
ഗ്രൂപ്പ് അംഗങ്ങളാണ്, അതുകൊണ്ടാ അറിയുന്നത്. വേണ്ട ചേച്ചി, ദേ ഇച്ചിരി തൊട്ട് മുകളിൽ ചെല്ലുമ്പോൾ ഒരു ജീപ്പ് കിടപ്പുണ്ട്. അവിടെ ചേട്ടനുണ്ട്. ഞാനത് റോഡിലാണ്.
നമുക്ക് വിജയൻ ചേട്ടൻ്റെ കൃഷിസ്ഥലം കൂടി ഒന്ന് കാണാം.
ആണോ? ഞാൻ ഈ കപ്പ ഇവിടെയാ കപ്പാന്ന് എന്റെ വിചാരമായിരുന്നു.
അതല്ലേ? പ്രിയ കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വിജയൻ ചേട്ടൻ്റെ കപ്പത്തോട്ടത്തിലാണ്. രാവിലെ 7 മണി മുതൽ 11 മണി വരെ ആയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കപ്പയും വാഴക്കുലയുമെല്ലാം വിറ്റ് തീർന്നു. കപ്പ എന്ന് പറയുമ്പോൾ 488 കിലോ കപ്പയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. 59 കിലോ ഏത്തക്കായും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ഇനിയുള്ള കർഷകർ ഇതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ അറിയിച്ച ശേഷം ഇതുപോലെ എല്ലാവരും കപ്പ വിൽക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനുള്ള ഒരു സംവിധാനം ചെയ്യണമെന്നാണ് വിജയൻ ചേട്ടൻ്റെ അഭിപ്രായം. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള കൂട്ടായ്മയിൽ ഒരുമിച്ച് കാണാം. അതുമാത്രമല്ല, വീട്ടമ്മമാരും കൊച്ചുകുട്ടികളും ചേട്ടന്മാരുമെല്ലാം ഇവിടെ ധാരാളമായി എത്തിയിട്ടുണ്ട്. ഈ കപ്പ പറിക്കുവാനും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ മേൽനോട്ടവും വഹിച്ചത് നമ്മുടെ ഇതാ ഈ വള്ളപ്പടിയിലുള്ള മണിച്ചേട്ടനാണ്. അങ്ങനെ ഇനിയും ഉള്ള കൃഷിക്ക് നമുക്കെല്ലാവർക്കും ഒരുപോലെ കൂടാം, സഹകരിക്കാം. അല്ല, ഈ നമ്മുടെ കൂട്ടായ്മയെ പറ്റി
എന്തെന്നാ പറയുന്നത് കൂട്ടായ്മ.
നല്ല കാര്യം നല്ലതാണെന്ന് ചീത്തയാണെന്നോ?
ഈ കൂട്ടായ്മ വളരെ നല്ലതായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ്.
പേര്?
ആൻസി.
ആ ശരി. ഇന്നത്തെ വിപണി ഇവിടെ അവസാനിക്കുന്നു. ഇന്നേ ദിവസം ഈ വിപണിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.